കശുവണ്ടി പരിപ്പിന് പുറമെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമായി കാപെക്സ് ഓണവിപണിയിലേക്ക്. ഉൽപ്പന്നങ്ങൾ 30% വിലക്കുറവിൽ നൽകുന്നതിനോടൊപ്പം ഫ്രാഞ്ചൈസികൾക്കും സഹകരണ സംഘങ്ങൾക്കും പ്രത്യേക ഇളവുകൾ നൽകുമെന്നും ചെയർമാൻ എം ശിവശങ്കരപിള്ള അറിയിച്ചു. Cashew powder, cashew butter, cashew jam, cashew achar, cashew syrup എന്നിങ്ങനെ 5 പുതിയ ഉൽപ്പന്നങ്ങളാണ് കാപെക്സ് ഓണവിപണിയിലേക്ക് എത്തിക്കുന്നത്. ഒരു തരത്തിലുള്ള മായവും ചേർക്കാതെയാണ് ഓരോ ഉൽപ്പന്നങ്ങളും ഉപഭോക്താക്കളിലേക്ക് എത്തിക്കുന്നത്.
മാർക്കറ്റിൽ ഇടപെടാനും മായം കലരാത്ത സാധനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുന്നതിനും വേണ്ടി കൂടിയാണ് കാപെക്സ് ഇത്തരമൊരു സംരംഭം ആരംഭിച്ചത്. ഇതെല്ലാം നമ്മുടെ കാർഷിക സർവകലാശാലയിൽ നിന്നുമൊക്കെ ഇതിൻ്റെ സാങ്കേതിക വിദ്യകൾ വാങ്ങിയിട്ടാണ് അവിടെ ആവശ്യമുള്ള നമ്മുടെ ആളുകളെ അവിടെ വിട്ട് നല്ല ട്രെയിനിങ് ഒക്കെ കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഉൽപ്പാദന പ്രക്രിയ കാപെക്സിൽ ആരംഭിച്ചിട്ടുള്ളത്.
2000 രൂപ അഡ്വാൻസ് അടയ്ക്കുന്ന വ്യക്തികൾക്ക് ഇനി മുതൽ ഫ്രാഞ്ചൈസി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണത്തെ ഓണക്കിറ്റിലേക്ക് കാപെക്സ് 15,600 പാക്കറ്റുകളാണ് വിഹിതമായി നൽകിയത്. കാപെക്സ് പുറത്തിറക്കുന്ന മായം കലരാത്ത പുതിയ ഉൽപ്പന്നങ്ങൾക്ക് വിപണിയിൽ ഒരു മാറ്റം സൃഷ്ടിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. Kerala Vision News, Kollam.